ആ റെഡ് ഷർട്ട്, റെഡ് ഷർട്ട്. ആ സൂപ്പർ. എൻ്റെ പൊന്നെ.
ഗണേശന്റെ വഴിയൊക്കെ അറിയാം.
ഇത് താത്തി പിടിക്കുക, മൈക്ക് താത്തി പിടിക്കുക.
നിങ്ങളെല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ നീതുവിൻ്റെ ഒപ്പം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ജനങ്ങളെ കാണാനും വോട്ട് ആവശ്യപ്പെടാനും. നിങ്ങൾക്കറിയാം, നമ്മുടെ തിരുവനന്തപുരം നഗരത്തിൽ കോർപ്പറേഷൻ്റെ ഒരു മാറ്റം കൊണ്ടുവരാൻ നേരം വൈകി. 45 വർഷമായിട്ടാണ് ലെഫ്റ്റ് ഭരിക്കുന്നത്. പക്ഷേ നമ്മളുടെ നഗരത്തും നമ്മളുടെ ഈ Kerala ത്തെ തലസ്ഥാനത്തിൻ്റെ ഒരു പ്രാധാന്യം എല്ലാ ദിവസവും ചുരുങ്ങി വരുന്നു. പല വിധത്തിലും നമ്മൾക്ക് ഓരോരോ ബുദ്ധിമുട്ടുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവർക്കും അറിയാം, നിങ്ങൾ അനുഭവിക്കുന്നവരാണ്. അതുകൊണ്ട് എനിക്ക് കൂടുതൽ പറയാൻ ആവശ്യമില്ല. പക്ഷേ മഴ പെയ്യുമ്പോൾ ആദ്യം നമുക്കറിയാം പാതകളൊക്കെ കുളമാവണത്. പാതയുടെ സ്ഥിതി തന്നെ നമ്മൾ കണ്ടറിയാം. ഡ്രെയിനേജ് ഇല്ല, സാനിറ്റേഷനെ മാലിന്യം എല്ലാവിടെയും ഇറങ്ങുന്നു. ഈ സ്ഥിതിയിൽ നമ്മൾക്കൊരു പുതിയ ഭരണം കൊണ്ടുവന്നിട്ട് ഈ നഗരത്തെ നന്നാക്കണം. അതിൽ നീതുവിനെ പോലെ ഒരു യുവ സ്ഥാനാർത്ഥി ഞങ്ങൾക്ക് പ്രാധാന്യമാണ്. അവർ യൂത്ത് കോൺഗ്രസ് പ്രവർത്തിച്ചിട്ടുണ്ട്, ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിയ ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് നീതുവിന് വേണ്ടി വോട്ട് ചെയ്യാൻ എനിക്ക് സന്തോഷവും അഭിമാനവുമുണ്ട്. നമ്മൾക്ക് ഈ നഗരത്തെ മെച്ചപ്പെടുത്താനും നന്നാക്കാനുമാണ് നമ്മളെല്ലാവരെയും ആവശ്യം.
ഇത്തവണ.